മടത്തുകുനിയിലെ ചരിത്രാതീതം കൊണ്ട് ചരിത്രം രചിച്ച് വെള്ളമുണ്ട ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജുനൈദ് കൈപ്പാണി. വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി ഇല്ലാതാകുന്ന വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്തിലെ മടത്തുംകുനി വാർഡ് ഇനി ഓർമ്മ മാത്രം. അവസാന ഗുണഭോക്തൃ ഗ്രാമസഭയിൽ പങ്കെടുത്ത മുഴുവൻ അംഗങ്ങളെയും ആദരിച്ച് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജുനൈദ് കൈപ്പാണി വേറിട്ട ചരിത്രം സൃഷ്ടിച്ചു. രാജ്യത്തെ തന്നെ ആദ്യമായിട്ടാണ് ഒരു ഗ്രാമസഭയിൽ പങ്കെടുത്ത മുഴുവൻ അംഗങ്ങളെയും തദ്ദേശ ഭരണ സംവിധാനം ആദരിക്കുന്നത്. ചടങ്ങിൽ ജനകീയാസൂത്രണ പ്രതിജ്ഞയും സമ്മാന വിതരണവും ഗ്രാമസഭാ അംഗങ്ങളുടെ ഫോട്ടോ സെഷനുമെല്ലാമായി ആഘോഷപൂർവ്വം പിരിഞ്ഞു.
പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, പശ്ചാത്തല മേഖലയിലെ വിഷയങ്ങൾ
പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, പശ്ചാത്തല മേഖലയിലെ വിഷയങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ പ്രതിജ്ഞാബദ്ധമാണ്.
അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ പ്രതിജ്ഞാബദ്ധമാണ്.
ജനാധിപത്യത്തിന്റെ ഏറ്റവും താഴെത്തട്ടിലെ ഉത്സവമാണ് ഓരോ ഗ്രാമസഭയും എന്നർത്ഥമാക്കുന്ന രൂപത്തിലായിരുന്നു മടത്തുകുനി വാർഡിന്റെ അവസാനത്തെ ഗ്രാമസഭ. വെള്ളമുണ്ട പഞ്ചായത്തിന്റെ മടത്തുകുനി സാംസ്കാരിക നിലയത്തിലാണ് യോഗം ചേർന്നത്. ചടങ്ങിൽ വാർഡ് മെമ്പർ വിജേഷ് പുല്ലോറ അധ്യക്ഷത വഹിച്ചു. മംഗലശ്ശേരി നാരായണൻ, മജീഷ് കെ തുടങ്ങിയവർ സംസാരിച്ചു. News one, Vellamunda.